അപ്പൊ ബ്രഹ്മാവിനോട് ഏകാന്തമായ രഹസ്യമായ സ്ഥാനം ചോദിച്ചു. അപ്പൊ ബ്രഹ്മാവ് പറയുന്നത്, സൃഷ്ടി കഴിഞ്ഞിട്ട് കുറേ കാലം കഴിഞ്ഞു, ഇപ്പൊ ഭൂമിയാണെ വെള്ളത്തിലും പോയി, ഇപ്പൊ ഇദ്ദേഹത്തിന് പുതിയൊരു ലോകം അങ്ങ് സൃഷ്ടിച്ചു കൊടുത്തതായിരുന്നു. അങ്ങനെയല്ല, ഉള്ളതിൽ ശ്രേഷ്ഠമായത് എന്നാണ്. പുതിയതായിട്ട് സൃഷ്ടിക്കാൻ അദ്ദേഹം താല്പര്യപ്പെട്ടുമില്ല. അപ്പോൾ മറഞ്ഞു കിടക്കുന്നതിനെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്, പുതുതായതിനെ സൃഷ്ടിക്കുകയല്ല. തൻ്റെ സൃഷ്ടിയിൽ മറഞ്ഞു പോയതിനെ പുനഃസ്ഥാപിക്കുകയാണ്. അതിന് ശ്രീമൻ നാരായണൻ അദ്ദേഹത്തെ സഹായിക്കും. അപ്പോഴും ബ്രഹ്മാവിൻ്റെ വാക്കുകളിലൂടെ മകൻ അദ്ദേഹം ഒരു പാഠം പറഞ്ഞു കൊടുക്കുകയാണ്. എൻ്റെ കഴിവ് കൊണ്ടല്ല, പരമമായ പൊരുളിൻ്റെ കഴിവ് കൊണ്ടാണ് ഇതെല്ലാം നടക്കുന്നത്. ഞാൻ ആ പരമ്പൊരുളിൻ്റെ നിർദ്ദേശമനുസരിച്ച് മാത്രമാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. രണ്ടാമത്തെ അധ്യായത്തിലേക്ക് കടക്കുകയാണ്. അഥ ദ്വിതീയോധ്യായ, എട്ടാമത്തെ സ്കന്ധത്തിലെ രണ്ടാമത്തെ അധ്യായം. നാരായണ ഉവാച, നാരായണൻ തുടർന്ന് പറയുകയാണ് നാരദ മഹർഷിയോട്, ഹേ പരംതപാ, മരീച്യാദി മുനിമാരാലും മനു തുടങ്ങിയവരാലും ചുറ്റപ്പെട്ട ബ്രഹ്മാവ് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടും ധ്യാനിച്ചുകൊണ്ടും ഇരിക്കെ അദ്ദേഹത്തിൻ്റെ നാസാമുഖത്ത് നിന്ന് ഒരങ്കുലത്തോളമുള്ള ഒരു പന്നിക്കുട്ടി പുറത്തേക്ക് വന്നു. അപ്പൊ ഇവിടെ ബ്രഹ്മാവ് ധ്യാനനിരതനാവുകയാണ് ചെയ്തത്. മറഞ്ഞുപോയ പൊരുളിനെ കണ്ടെത്താൻ, ജീവന്റെ ആധാരമായ ഭൂമിയെ കണ്ടെത്താൻ അദ്ദേഹം തൻ്റെ ചുറ്റിലുമുള്ളവരുമായിട്ട് കൂടിച്ചേർന്ന് ധ്യാനനിരതനാവുകയാണ് ചെയ്തത്. മരീച്യാദി മുനിമാരാലും മനു തുടങ്ങിയവരാലും ചുറ്റപ്പെട്ട ബ്രഹ്മാവ് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട്, ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ ധ്യാനിക്കുക, ചിന്തിച്ചുകൊണ്ടും ധ്യാനിച്ചുകൊണ്ടും ഇരിക്കെ, അങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കെ അദ്ദേഹത്തിൻ്റെ നാസാമുഖത്ത് നിന്ന് ഒരങ്കുലത്തോളമുള്ള ഒരു പന്നിക്കുട്ടി പുറത്തേക്ക് ചാടി. അപ്പം അദ്ദേഹം ബ്രത്ത് മെഡിറ്റേഷൻ ആയിരുന്നിരിക്കണം ചെയ്തിട്ടുണ്ടാവുക. അദ്ദേഹം ശ്വാസോച്ഛ്വാസത്തെ കേന്ദ്രീകരിച്ച് സ്വച്ഛമായി, ഒരു പ്രശ്നം ഉണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ മകൻ രഹസ്യമായ ഒരു സ്ഥാനം ചോദിച്ചു. തൻ്റെ സൃഷ്ടി കഴിഞ്ഞു, താൻ സൃഷ്ടിച്ചിട്ട് കുറച്ച് കാലമായി, അതിൽ രഹസ്യമായ ഒരു സ്ഥാനം ഭൂമിയാണ്, അത് കൊടുക്കാം എന്ന് വിചാരിച്ചപ്പോൾ അത് രസാതലത്തിലേക്ക് പോയി മറഞ്ഞുപോയി. ആ മറഞ്ഞു പോയത് തനിക്ക് തിരിച്ച് കൊണ്ടുവരാൻ സാധിക്കില്ല, തനിക്ക് ഒറ്റയ്ക്ക് അതിനെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കില്ല. മറഞ്ഞുപോയത് തിരിച്ചു വരണമെങ്കിലും ഈശ്വരാനുഗ്രഹം ആവശ്യമാണ്. അപ്പോൾ ആ ഈശ്വരാനുഗ്രഹത്തിന് ആദിപുരുഷനായ ശ്രീമൻ നാരായണനെ, ബോധസ്വരൂപത്തെ ധ്യാനിച്ചു.
ശ്വാസോച്ഛ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ധ്യാനനിരതനായ അദ്ദേഹത്തിൻ്റെ നാസികയിൽ നിന്ന് ഒരങ്കുലം നീളമുള്ള ഒരു പന്നിക്കുട്ടി പുറത്തേക്ക് വന്നു. അദ്ദേഹത്തിനൊരു ഉത്തരം കിട്ടി. ആ മെഡിറ്റേഷനിലൂടെ അദ്ദേഹത്തിൻ്റെ പ്രശ്നത്തിന് ഒരു പരിഹാരം ആവിർഭവിച്ചു. ഒരു പന്നിക്കുട്ടി പുറത്തേക്ക് വന്നു. ഹേ നാരദ, നോക്കി നിൽക്കെ ആശ്ചര്യകരമാം വണ്ണം ഒരു ആനയ്ക്കൊപ്പം വളർന്ന് അത് ആകാശത്ത് തന്നെ നിന്നു. അത്ഭുതമാണ്. ഈ മൂക്കിക്കൂടെ പന്നിക്കുട്ടി ജനിക്കുമോ? കഥയെ ചോദ്യമില്ല. ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചാൽ കഥാകാരൻ ഉദ്ദേശിച്ച കഥയിലെ പൊരുൾ പിടികിട്ടുകയില്ല. അതുകൊണ്ട് കഥ കേൾക്കുമ്പോൾ കുട്ടികളുടെ നിഷ്കളങ്കതയോടുകൂടി കഥ കേൾക്കണം. അങ്ങനെ കേട്ടാൽ മാത്രമേ അത്ഭുതമുണ്ടാവുകയുള്ളൂ. ശാന്തമായ മനസ്സോടുകൂടി കഥ കേൾക്കണം. അപ്പോൾ മാത്രമേ ബുദ്ധി സൂക്ഷ്മതയുള്ളതാവുകയുള്ളൂ. ബുദ്ധി സൂക്ഷ്മതയാ ഉള്ളതാകുമ്പോൾ മാത്രമേ കഥയിലെ പൊരുൾ പിടികിട്ടുകയുള്ളൂ. വേണ്ടാത്ത ചോദ്യങ്ങൾ ചോദിച്ചാൽ കഥയിലെ പൊരുൾ കിട്ടുകയില്ല. ഈ മൂക്കിക്കൂടെ ആരുടെയെങ്കിലും മൂക്കിക്കൂടെ പന്നിക്കുട്ടി പുറത്തു വരുമോ? എന്തൊരു നോൺസെൻസിക്കലാണ്. അടച്ചു വെച്ചു, തീർന്നു. ഈ പുസ്തകത്തിലൂടെ ഏതെങ്കിലും തരത്തിലുള്ള അറിവ് കിട്ടാനുള്ള സാധ്യത നമ്മൾ തന്നെ ഇല്ലാതാക്കി. അതുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കണം, പക്ഷെ ചോദിക്കുമ്പോൾ വേണ്ടത് ചോദിക്കാനും സാധിക്കണം. വേണ്ടാത്തത് ചോദിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഹേ നാരദ, നോക്കിയിരിക്കെ ആശ്ചര്യകരമാം വണ്ണം ഒരാനയ്ക്കൊപ്പം വളർന്നു. നമ്മുടെ സാധാരണ ലോകത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നത് നമ്മൾ കാണുന്നില്ലെങ്കിലും സ്വപ്നത്തിൽ ഇതൊക്കെ സംഭവിക്കാം. സ്വപ്നങ്ങളെല്ലാം ആവശ്യമില്ലാത്തതാണെന്ന് ധരിക്കരുത്. സ്വപ്നങ്ങൾ അർത്ഥപൂർണങ്ങളാണ്. ആധുനിക മനഃശാസ്ത്രജ്ഞന്മാർ അത് ആവർത്തിച്ച് പറയും. സ്വപ്നങ്ങൾ അർത്ഥപൂർണമാണ്. അത് ഈ അബോധ മനസ്സ് നമ്മളോട് സംവദിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നതാണ്. സ്വപ്നങ്ങളിലൂടെ നമുക്ക് ചില അർത്ഥങ്ങൾ ഗ്രഹിക്കാൻ സാധിക്കണം. ആ അർത്ഥങ്ങൾ ഗ്രഹിച്ചാൽ നമ്മുടെ ജീവിതം സന്തോഷപൂർണമാകും. അപ്പോൾ ഇത് സ്വപ്നസദൃശമായ കഥകളാണ്. ആശയങ്ങളുണ്ട്, അവ്യക്തമായത് നമ്മളോട് സംവദിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും കൂടിയാണ് ഈ കഥകളൊക്കെ പറയുന്നത്. അത് ഒരു ആനക്കുട്ടിയോളം ആനയ്ക്കൊപ്പം വളർന്ന് അത് ആകാശത്ത് തന്നെ നിന്നു. ഹേ നാരദ, മരീചി പ്രമുഖരായ വിപ്രന്മാരും സനകാദി മഹർഷിമാരും ബ്രഹ്മാവും ആ പന്നിയുടെ രൂപം കണ്ട് സംശയിച്ചു. അവർക്ക് മനസ്സിലായില്ല. സ്വാഭാവികമായിട്ടും മൂക്കിക്കൂടെ പന്നി വരുമെന്ന് ആരെങ്കിലും വിചാരിക്കുമോ? ബ്രഹ്മാവ് പോലും വിചാരിച്ചിട്ടില്ല. അപ്പം ഇത് ഉണ്ടായത് മാത്രമല്ല, ഒരങ്കുലം ഉള്ള സാധനം പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്ന ഉടനെ അത് ആനയോളായി. അപ്പോൾ ഇവർക്ക് സംശയം, ഇതെന്താ സംഗതി?
പന്നിയുടെ വടിവിൽ വന്ന ഈ ദിവ്യസത്വം ഏതാണ്? ഇതേതായാലും സാധാരണ സത്വമാകാൻ വഴിയില്ല. ബ്രഹ്മാവിൻ്റെ മൂക്കിൽ കൂടി ആയതുകൊണ്ടും ധ്യാനനിരതരായിരിക്കുമ്പോൾ ആവിർഭവിച്ചതുകൊണ്ടും അത് മോശമാകാനും വഴിയില്ല. അപ്പം ഇതൊരു ദിവ്യരൂപമാണ്. ഇത് ആരാണ്? ആശ്ചര്യകരമാണല്ലോ ഇതിൻ്റെ രൂപം. ഇത് എങ്ങനെ മൂക്കിൽ നിന്ന് പുറത്തു ചാടി? അപ്പൊ ധ്യാനനിരതരായിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ചില ഉത്തരങ്ങൾ നമ്മളെ ആദ്യം ഒന്ന് കൺഫ്യൂസ് ചെയ്യും, ഒന്ന് സംശയിപ്പിക്കും. പിന്നീടാണ് അത് തെളിഞ്ഞു വരിക. ആദ്യം നമുക്കതൊരു ഒരു ഒരു മഞ്ഞ് പടർന്ന് പിടിച്ച കണ്ണാടിയിലെ പ്രതിഫലനം പോലെയാണ് കാണാൻ സാധിക്കുക. വെയ്കായിരിക്കും. പതുക്കെ പതുക്കെ ആ മഞ്ഞ് മാറുന്ന സമയത്ത് കണ്ണാടിയിലെ ആ ബിംബം തെളിഞ്ഞ് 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 വരും. അപ്പം അതുപോലെയാണത്. ഒരു തള്ളവിരലോളം പോന്ന ഇത് നിമിഷത്തിനുള്ളിൽ പർവ്വതാകാരം പ്രാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഭഗവാൻ യജ്ഞമൂർത്തി തന്നെയാണോ എന്നെ ഇങ്ങനെ ദുഃഖിപ്പിക്കുന്നത്? സംശയം ദുഃഖമാണ്. സംശയം അതാണോ ഇതാണോ എന്നുള്ളതാണ് സത്യത്തിലുള്ള ദുഃഖം. ക്ലാരിറ്റിയാണ് സന്തോഷം. അതുകൊണ്ടാണ് രജസ് ദുഃഖമാണെന്നും സത്വം സന്തോഷമാണെന്നും പറയുന്നത്. അപ്പോൾ ഇവിടെ കൺഫ്യൂഷനാണ്, ഇതാരാ ഇത്, ഇതെങ്ങനെയാ മൂക്കിക്കൂടെ പുറത്തു വന്നേ? ഒരങ്കുലം മാത്രമുള്ള ഒരു സാധനമായിരുന്നു പുറത്തേക്ക് വന്നപ്പം ദേ നോക്കി നിൽക്കുക, അതൊരു ആനയോളം വലുതായി. ഇതിനി ആരാ? യജ്ഞ മൂർത്തി തന്നെയാണോ ഇത്? ആ ഭഗവത് സ്വരൂപം തന്നെയാണോ യജ്ഞമൂർത്തി? എല്ലാം ത്യജിച്ചു കഴിഞ്ഞാൽ, ഇതൊന്നും എൻ്റേതല്ല എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ മൂർത്തമായി നിൽക്കുന്നത്, പ്രത്യക്ഷമായി അനുഭവപ്പെടുന്നത് എന്തോ അതാണ് യജ്ഞമൂർത്തി. ആ യജ്ഞമൂർത്തി തന്നെയാണോ എന്നെ ഇങ്ങനെ ദുഃഖിപ്പിക്കുന്നത്? ആ ബോധസ്വരൂപൻ ആദി പുരുഷൻ തന്നെയാണോ എന്നെ ഇങ്ങനെ ദുഃഖിപ്പിക്കുന്നത്? ഇങ്ങനെ സംശയിക്കുന്ന പരമാത്മരൂപിയായ ബ്രഹ്മാവിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് വരാഹരൂപിയും പർവ്വതതുല്യനുമായ ഭഗവാൻ ഒന്ന് ഗർജിച്ചു. സംശയിച്ച് നിൽക്കുന്നയാളോട് ഉത്തരം പറയുകയല്ല ചെയ്തത്, ചിരിക്കുകയുമല്ല ചെയ്തത്. സാധാരണ ശ്രീമൻ നാരായണൻ്റെ ഒരു ചിരിയുണ്ട്, സ്ഥായിയായ ഒരു ചിരിയുണ്ട്. ഇവിടെ ചിരിയല്ല, ഗർജിക്കുക ചെയ്തത്. ആ ഗർജനം ബ്രഹ്മാവിനെയും കൂടിയിരുന്ന ബ്രാഹ്മണരെയും വളരെ സന്തോഷിപ്പിച്ചു. പക്ഷെ ആ ഗർജനം കേട്ടപ്പം ഇവർക്ക് വിഷമമല്ല ഉണ്ടായത്, സന്തോഷമാണ് ഉണ്ടായത്. ശബ്ദം ഭാവം മനസ്സിലാക്കിയിട്ടാണ് എങ്കിൽ ഭയം മാത്രമല്ല സന്തോഷവും പ്രദാനം ചെയ്യും. ആരാണ് കേൾക്കുന്നത്, ഏത് മനോഭാവത്തോടു കൂടിയാണ് കേൾക്കുന്നത് എന്നനുസരിച്ച് കേൾക്കുന്ന ശബ്ദം ഭയത്തെയും സന്തോഷത്തെയും ഉണ്ടാക്കും. ആ ഗർജനം ബ്രഹ്മാവിനെയും കൂടിയിരുന്ന ബ്രാഹ്മണരെയും വളരെ സന്തോഷിപ്പിച്ചു. ഭഗവാന്റെ ഗർജനം ദിഗന്ധങ്ങളെ മുഖരിതമാക്കി. അത് ദിക്കുകളിലെല്ലാം മാറ്റൊലി കൊണ്ടു. തങ്ങളുടെ ഖേദത്തെ ഇല്ലാതാക്കുന്ന ഗുർഗുരസ്വരം കേട്ട് ജനലോകത്തും തപോലോകത്തും സത്യലോകത്തും വസിക്കുന്ന ദേവശ്രേഷ്ഠന്മാരും ഋക്ക്, സാമം, അഥർവം എന്നീ വേദങ്ങളിലുള്ള ഉത്തമ സ്തോത്രങ്ങൾ കൊണ്ട് ദ്വിജന്മാരും ആ ആദി പുരുഷനെ വാഴ്ത്തി.
ഈ ആദിപുരുഷൻ അനാമികനും അരൂപനുമാണ്, നാമരൂപരഹിതനാണ്. പക്ഷെ സന്ദർഭാനുസൃതം ഓരോ രൂപം അദ്ദേഹം എടുക്കും. അപ്പോൾ ഈ ആവിർഭവിച്ചത് ആ ശബ്ദം കേട്ടതോടുകൂടി അവർക്ക് കാര്യം പിടികിട്ടി. അപ്പോൾ വാക്കുകൾ വേണമെന്നൊന്നുമില്ല പൊരുൾ പിടികിട്ടാൻ. ചില ശബ്ദങ്ങൾ വേണ്ടതുപോലെ കേട്ടാലും അർത്ഥം പിടികിട്ടും. അപ്പോൾ അവർക്ക് മനസ്സിലായി ആ ആ ആ യജ്ഞമൂർത്തി എന്ന് ഇവർ കരുതിയിരുന്ന പന്നി ഗർജിച്ചപ്പോൾ ആ ഗർജനനാദത്തിൽ നിന്ന് ഇവർക്കത് ആദിനാരായണൻ തന്നെയാണ് എന്ന് വ്യക്തമായി. അപ്പോൾ അവരുടെ ദുഃഖം ഇല്ലാതായി. ഇവരുടെ ദുഃഖം എന്താ? ഇവർക്കിപ്പോൾ അസുരന്മാരെ കൊണ്ടൊന്നുമല്ല ദുഃഖം. ഇവർക്കിപ്പോൾ ദുഃഖം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രജാപതിക്ക് സൃഷ്ടി നടത്താൻ രഹസ്യമായ ഒരു സ്ഥാനമുള്ളത് മറഞ്ഞു കിടക്കുകയാണ്. അത് ഇനി പുറത്തേക്ക് കൊണ്ടുവരണം. അതുവരെ അതാണ് ഇവരുടെ ദുഃഖം. അപ്പോൾ ഈ ആവിർഭവിച്ച ആദിനാരായണൻ അത് നടത്തും. അതുകൊണ്ട് അവരുടെ ദുഃഖത്തെ ആ ഗുർഗുര ശബ്ദം, ആ ഗർജനം ഇല്ലാതെയാക്കി. ഗുർഗുര ശബ്ദം സ്വരം കേട്ട് ജനലോകത്ത് ആ ശബ്ദം ദിക്കുകളിൽ മുഴുവൻ മാറ്റൊലി കൊണ്ടു ദിഗന്ധങ്ങളെ മുഖരിതമാക്കി. അപ്പം ആ പല ലോകത്തും വസിക്കുന്ന ജനലോകത്തും തപോലോകത്തും സത്യലോകത്തും ഒക്കെ വസിക്കുന്ന ദേവശ്രേഷ്ഠരും ഋഷീശ്വരന്മാരും അവരവരുടേതായിട്ടുള്ള രീതിയിൽ ആ ആദിപുരുഷനെ വാഴ്ത്തി സ്തുതിച്ചു. ഋക്ക്, സാമം, അഥർവം എന്നീ വേദങ്ങളിലുള്ള ഉത്തമ സ്തോത്രങ്ങൾ കൊണ്ട് ദ്വിജന്മാരും ഓരോരുത്തർക്കും അവരുടെ അറിവിനനുസരിച്ച് അവർ ആ ആദിപുരുഷനെ വാഴ്ത്തി സ്തുതിച്ചു. ഇൻറ്റ്യൂട്ടീവായിട്ട് അവരറിയുകയാണ് ഇത് പരമ്പൊരുള് തന്നെയാണ് എന്ന്. നമുക്ക് സത്യദർശനമുണ്ടായാൽ അത് സത്യമാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കുക ഇൻറ്റ്യൂഷനിലൂടെയാണ്. ഇൻറ്റ്യൂട്ടീവായിട്ടാണ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുക, അല്ലാതെ അറിയാനൊരു വഴിയുമില്ല. അതുകൊണ്ട് ഇൻറ്റ്യൂട്ടീവായിട്ടാണ് ഈ സാക്ഷാത്കാരം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുക. അപ്പോൾ ആ ആദിപുരുഷനെ ഇവരെല്ലാവരും കൂടി വാഴ്ത്തി സ്തുതിച്ചു. ആദിപുരുഷനും ഈശ്വരനുമായ ഭഗവാൻ ഹരി അവരുടെ സ്തുതി കേട്ട് കൃപാപൂർവമായ നോട്ടത്താൽ അവരെ അനുഗ്രഹിച്ചിട്ട് പ്രളയജലത്തിലേക്ക് കുതിച്ച് ചാടി. ഈ വെള്ളത്തിലേക്ക് ചാടുന്നത് ശ്രീമൻ നാരായണന് ഒരു രസമാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ മറ്റൊരവതാരമായ ശ്രീകൃഷ്ണൻ ഇതേപോലെ കാളിയൻ്റെ ഉപദ്രവത്തിൽ നിന്ന് യമുനാ നദിയെ സംരക്ഷിച്ച് ഗോപ ലോകത്തെ, വൃന്ദാവനത്തെ രക്ഷിക്കാൻ യമുനയിലേക്കും എടുത്ത് ചാടുന്നുണ്ട്. അതേപോലെ അദ്ദേഹം ആ പ്രളയ അനുഗ്രഹിച്ചിട്ട് അവരെ ഒന്ന് സന്തോഷത്തോടു കൂടി നോക്കി. അതായത് താൻ ആരാണ് എന്ന് അവർക്ക് മനസ്സിലായി എന്നുള്ളത് ഇദ്ദേഹത്തിന് സന്തോഷമുണ്ടാക്കി. അങ്ങനെ തിരിച്ചറിയാൻ പറ്റാതെയും പോകാം. ഈ റിയലൈസേഷൻ ഉണ്ടായാൽ അത് തിരിച്ചറിഞ്ഞുകൊള്ളണമെന്നുമില്ല. അത് തിരിച്ചറിയാൻ സാധിക്കുന്നത് ഈശ്വര കൃപ കൊണ്ട് തന്നെയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ അവതാരത്തെ, ആവിർഭാവത്തെ തിരിച്ചറിയാൻ സാധിച്ചു എന്നുള്ളത്, അത് സാധിച്ചു എന്നുള്ളത് കൊണ്ടാണ് അവർ സ്തുതിച്ചത്. അപ്പം അത് കേട്ടപ്പം അദ്ദേഹത്തിന് സന്തോഷമുണ്ടായി. കൃപാപൂർവമായ നോട്ടത്താൽ അവരെ അനുഗ്രഹിച്ചിട്ട് പ്രളയജലത്തിലേക്ക് കുതിച്ചു ചാടി. വലിയ വെള്ളം മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല അവിടെ. അതിൻ്റെ അടിയിൽ എവിടെയോ ആണ് ഭൂമി കിടക്കുന്നത്. എടുത്ത് ചാടി. ആ പ്രളയജലത്തിനുള്ളിലേക്ക് കടക്കവേ ക്രൂരമായ സടാരോമം കൊണ്ട് പീഡിതനായ സമുദ്രം ഭഗവാനോട് അപേക്ഷിച്ചു, ദേവാ, ശരണാഗതരുടെ ആർത്തി നശിപ്പിക്കുന്നവനെ എന്നെ രക്ഷിക്കണേ. കടലിലേക്ക് എടുത്ത് ചാടിയപ്പം ക്രൂരമായ സടാരോമം, അദ്ദേഹത്തിൻ്റെ ശരീരത്തിലുള്ള രോമം ക്രൂരമാണ്, അത് വളരെ മൂർച്ചയുള്ളതാണ്. അതുകൊണ്ട് പീഡിതനായ സമുദ്രം, കടലിന് വിഷമായി. സമുദ്രം ഭഗവാനോട് അപേക്ഷിച്ചു, ഹേ ശരണാഗതരുടെ ആർത്തി നശിപ്പിക്കുന്നവനെ എന്നെ രക്ഷിക്കണേ. അപ്രകാരം സമുദ്രം അപേക്ഷിച്ചത് കേട്ടപ്പോൾ സർവേശ്വരനായ ഹരി ജലചരങ്ങളെ തള്ളി മാറ്റിയിട്ട് ആഴിയുടെ അടിത്തട്ടിലേക്ക് പോയി. എന്തിനാ സമുദ്രം അങ്ങനെ പ്രാർത്ഥിച്ചത്? ആ സമുദ്രത്തിൽ വസിക്കുന്ന ജലചാരികൾക്ക് വേണ്ടി, അതിലെ ജലജന്തുക്കൾക്ക് വേണ്ടിയിട്ടാണ് സമുദ്രം രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചത്. ഇപ്പൊ സമുദ്രം തന്നെ രക്ഷിക്കണേ എന്നല്ല, തന്നോടൊപ്പം വസിക്കുന്ന, തന്നെ ആശ്രയിച്ച് കഴിയുന്ന എല്ലാവരെയും രക്ഷിക്കണേ ഭഗവാനെ, അങ്ങയുടെ കൂർത്ത സടാരോമങ്ങൾ കൊണ്ട് സമുദ്രത്തിൽ വസിക്കുന്ന ജീവജാലങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്, അത് അങ്ങ് കണക്കിലെടുക്കണേ. അപ്പോൾ അത് കണക്കിലെടുത്തു. അദ്ദേഹം അത് കേട്ടു. ഞാനൊരു കാര്യം ചെയ്യാൻ വന്നതാ, ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് തടസ്സം ഉണ്ടാക്കരുത് എന്നല്ല പറഞ്ഞത്. ഭഗവാൻ അത് ശ്രദ്ധിച്ച് കേട്ടു. തൻ്റെ പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവർക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. തൻ്റെ ധർമ്മ നിർവഹണത്തിൽ മറ്റുള്ള ജീവജാലങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല എന്ന ഒരാശയവും കൂടി വ്യാസഭഗവാൻ ഇതിലൂടെ നമുക്ക് തരികയാണ്. ഭഗവത് കൃപ കൊണ്ടാണ് സ്വധർമാചരണം നടപ്പിലാക്കാൻ സാധിക്കുക. സ്വധർമാചരണം മറ്റുള്ളവർക്ക് ഉപദ്രവകരമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അഥവാ ഉപദ്രവകരമാകുന്നുണ്ട് എന്ന് നമുക്ക് ബോധ്യമായാൽ അത് ഉപദ്രവകരമല്ലാതാക്കി മുന്നോട്ട് പോകണം. അപ്പം അതാണിവിടെ നമുക്ക് കാണിച്ചു തരികയാണ്. അപ്രകാരം സമുദ്രം അപേക്ഷിച്ചത് കേട്ടപ്പോൾ സർവേശ്വരനായ ഹരി ജലചരങ്ങളെ തള്ളി മാറ്റിയിട്ട് ആഴിയുടെ അടിത്തട്ടിലേക്ക് പോയി. അവിടുത്തെ ജീവജാലങ്ങളെയൊക്കെ ഉപദ്രവം കൂടാതെ തള്ളി മാറ്റി. എന്നിട്ട് ആ ആഴിയുടെ അടിത്തട്ടിലേക്ക് പോയി. സർവേശ്വരനായ ഹരി അവിടെ അവിടെ ചുറ്റി നടന്ന് ഭൂമി എവിടെയെന്ന് അന്വേഷിച്ചു. ഹരിക്ക് സർവജ്ഞൻ ഇതിനു മുമ്പ് സർവേശ്വരൻ സർവജ്ഞൻ എന്നൊക്കെ വിളിച്ചു. എല്ലാം അറിയില്ലേ? അപ്പോഴും അന്വേഷണം വേണം. എല്ലാം അറിയുന്നവൻ, അമൂർത്തമായ എല്ലാം അറിയുന്ന പരമ്പൊരുൾ സമൂർത്തമായാൽ അതിനും അന്വേഷണം വേണം. അപ്പം ആ പരമ്പൊരുളിൻ്റെ സമൂർത്ത ഭാവങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. നമുക്ക് ഓരോരുത്തർക്കും ഈ അന്വേഷണം വേണം. ലക്ഷ്യബോധമുണ്ടായാൽ മാത്രം പോരാ, ലക്ഷ്യം എവിടെയാണുള്ളത് എന്ന് അന്വേഷിക്കണം. സർവേശ്വരനായ ഹരി അവിടെ അവിടെ ചുറ്റി നടന്ന് ഭൂമി എവിടെ എന്ന് അന്വേഷിച്ചു. മണത്ത് മണത്ത് ചെന്ന് അദ്ദേഹം ക്രമേണ ഭൂമിയെ കണ്ടെത്തി. ഗന്ധവതീ പൃഥ്വി എന്നാണ് വേദങ്ങൾ പറയണത്. മണമുള്ളവളാണ് പൃഥ്വി. പൃഥ്വി തത്വത്തിനാണ് മണം. അപ്പം ആ പൃഥ്വി തത്വത്തിൻ്റെ ഗുണമാണ് ഈ മണം. അപ്പം അതുകൊണ്ട് മണത്ത് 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 അതുകൊണ്ടാണ് പന്നിയുടെ രൂപം വന്നത്. എന്തിനാ പന്നിയുടെ രൂപം വന്നത്? വേറെ എന്തൊക്കെ രൂപം വരാമായിരുന്നു? ഈ മറഞ്ഞു പോയിരിക്കുന്ന പൊരുള് ഭൂമിയാണ് എന്ന് പരമ്പൊരുളിനറിയാം. അപ്പം അതിനെ തെരഞ്ഞു പിടിക്കണമെന്നുണ്ടെങ്കിൽ മൂക്ക് മണത്തെ പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മൂക്ക് മണം ഉള്ളത്, മണത്ത് കാര്യങ്ങൾ നടത്തുന്നത് പന്നിയാണ്, മൂക്ക് നീണ്ടത്. അതിനെ കണ്ടെത്തി, ഭൂമിയെ കണ്ടെത്തി. മണത്ത് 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 ചെന്ന് അദ്ദേഹം ക്രമേണ ഭൂമിയെ കണ്ടെത്തി. ചെന്ന ഉടനെ അടിത്തട്ടിൽ കറക്റ്റായിട്ട് ഭൂമി ഇരിക്കുന്ന സ്ഥലത്തിലേക്ക് ചെന്ന് ഭൂമിയെ പൊക്കിക്കൊണ്ടുവരികയല്ല. അപ്പം ഇവിടെയെല്ലാം ഈ അന്വേഷണം അനിവാര്യമാണ് എന്ന് വെളിപ്പെടുകയാണ്. പരമമായതാണെങ്കിലും അത് പരമമല്ലാത്ത പരിമിതമായ രൂപമെടുത്താൽ അതിന് കൃത്യനിർവഹണത്തിന് അന്വേഷണം അനിവാര്യമാണ്. മണത്ത് മണത്ത് ചെന്ന് അദ്ദേഹം ക്രമേണ ഭൂമിയെ കണ്ടെത്തി. ആഴിയുടെ അടിത്തട്ടിൽ അകപ്പെട്ടതും സർവ്വജീവരാശികൾക്കും ആശ്രയമായിട്ടുള്ളതുമായ ഭൂമിയെ ഉടനെ ആ ദേവദേവേശൻ തേറ്റ കൊണ്ട് ഉയർത്തി. അപ്പൊ പന്നിക്ക് ആ തേറ്റയുള്ളത് മണത്ത് മണത്ത് പോകാൻ മാത്രമല്ല, അടിത്തട്ടിൽ കിടക്കുന്ന ഭൂമിയെ ഉയർത്താനും ഈ പന്നിയുടെ തേറ്റയ്ക്ക് സാധിക്കും. അതിനാണ് ഈ അവതാരമെടുത്തത്. താൻ നിർവഹിക്കാൻ പോകുന്ന കാര്യത്തിന് അനിവാര്യമായ ആയുധങ്ങളോട് കൂടിയിട്ടാണ് അവതരിക്കുക.
അപ്പം ഭഗവാന്റെ ആയുധങ്ങൾ നമുക്ക് ഏതാണ് എന്ന് മനസ്സിലാക്കിയാൽ, ഭഗവാന്റെ ആകൃതി ഏത് രൂപത്തിലുള്ളതാണ് എന്ന് മനസ്സിലായാൽ ആ രൂപം കൊണ്ട് ഉദ്ദേശിക്കുന്ന പ്രവൃത്തി ഏതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ഇവിടെ തേറ്റയും കൂടിയുണ്ട് പന്നിക്ക്. അപ്പം മണക്കാൻ മാത്രമല്ല പന്നിയുടെ രൂപം എടുത്തത്, മണത്ത് കണ്ടെത്തിയിട്ട് തേറ്റ കൊണ്ട് അതിനെ പൊക്കി. ആഴിയുടെ അടിത്തട്ടിൽ അകപ്പെട്ടതും സർവ്വ ജീവരാശികൾക്കും ആശ്രയമായിട്ടുള്ളതുമായ ഭൂമിയെ ഉടനെ ആ ദേവദേവേശൻ തേറ്റ കൊണ്ട് ഉയർത്തി. ഭൂമിയെ തേറ്റയിൽ ഉയർത്തിയ യജ്ഞേശ്വരനായ വിഷ്ണു തുമ്പിക്കരത്തിൽ ഒരു താമരപ്പൂവേന്തി നിൽക്കുന്ന ദിഗ്ഗജത്തെ പോലെ വിരാജിച്ചു. ആ തേറ്റയിൽ ഭൂമിയെ വെച്ച് ആ യജ്ഞേശ്വരനായ വിഷ്ണു, യജ്ഞവരാഹമൂർത്തി എന്നാണ് ഈ വരാഹത്തിൻ്റെ പേര്, യജ്ഞേശ്വരനായ വിഷ്ണു തുമ്പിക്കരത്തിൽ ഒരു താമരപ്പൂവേന്തി നിൽക്കുന്ന ദിഗ്ഗജത്തെ പോലെ ശോഭിച്ചു. ഈ വൈഷ്ണവ സമ്പ്രദായമനുസരിച്ച് ഭഗവാന്റെ കയ്യിലിരിക്കുന്ന താമരപ്പൂവ് താമരപ്പൂവായി തീരുന്നതിന് മുമ്പ് അത് ഭൂമിയായിരുന്നു എന്നാണ്. അതായത് ശംഖ്, ചക്രം, ഗദ, പത്മത്തിന് പകരം ഭൂമിയായിരുന്നു. ഇപ്പോഴും കേരളത്തിലെ പല വൈഷ്ണവ ക്ഷേത്രങ്ങളിലും ഒരു കയ്യിൽ ഒരു ഉണ്ട സാധനം ഇരിക്കുന്നത് കാണാം. അതെല്ലാവരും ചിലർ പറയും അത് വെണ്ണയാണെന്ന് പറയും, ചിലർ പറയും അത് താമരയുടെ ഒരു ഭാവമാണ്. അത് ഭൂമിദേവിയാണ്. വക്ഷസിൽ ലക്ഷ്മി ദേവിയും കയ്യിൽ ഭൂമിദേവിയെയും ധരിച്ചാണ് മഹാവിഷ്ണു നിൽക്കുന്നത്. ഈ ഭൂമിയാണ് പിന്നീട് പിൽക്കാലത്തെ ധ്യാന രൂപങ്ങളിൽ, ശില്പങ്ങളിൽ വന്ന മാറ്റങ്ങൾക്ക് വിധേയമായിട്ട് ഈ ഭൂമിയാണ് പിൽക്കാലത്ത് താമരയായി മാറുന്നത്. അപ്പം ഇപ്പോഴും കേരളത്തിലെ പല വൈഷ്ണവ ക്ഷേത്രങ്ങളിലും വിഷ്ണുവിൻ്റെ കയ്യിൽ ഒരു ഉണ്ട സാധനം കാണാം. അത് വെണ്ണയാണെന്നൊക്കെ പറയുന്നുണ്ട്. വെണ്ണയല്ല, അത് ഭൂമിയാണ്. അതായത് ധ്യാന ശ്ലോകമുണ്ട് അങ്ങനത്തെ. കയ്യിൽ ഭൂമിയെ ഈ മണ്ണുകൊണ്ടുണ്ടാക്കിയ ഉണ്ട, അത് ഭൂമിയാണ്. ആ ഭൂമിയെ ഏന്തി നിൽക്കുന്ന വിഷ്ണുവിൻ്റെ ധ്യാന ശ്ലോകവും വൈഷ്ണവ സമ്പ്രദായത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം അതിനു സാദൃശ്യമുള്ളതാണിത്. തുമ്പിക്കരത്തിൽ ഒരു താമരപ്പൂ ഏന്തി നിൽക്കുന്ന, ഭൂമി ഒരു താമരപ്പൂ പോലെയാണ്, താമരപ്പൂ ഏന്തി നിൽക്കുന്ന ദിഗ്ഗജത്തെ പോലെ വിരാജിച്ചു ദേവദേവേശനും സ്വയം പ്രകാശവാനുമായ, അദ്ദേഹത്തെ വെളിപ്പെടുത്താൻ വേറൊന്നും വേണ്ട, അദ്ദേഹം സ്വയം വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പ്രകാശവാനുമായ ബ്രഹ്മപ്രജാപതി ദംഷ്ട്ര കൊണ്ട് ഭൂമിയെ ഉദ്ധരിച്ച് നിൽക്കുന്ന ദേവേശനെ സ്തുതിച്ചു. സ്വയം പ്രകാശവാനുമായ, അദ്ദേഹത്തെ വെളിപ്പെടുത്താൻ വേറെ പ്രകാശമൊന്നും വേണ്ട, അദ്ദേഹം സ്വയം വെളിപ്പെടുത്തുക മാത്രമല്ല ബാക്കിയുള്ളതിനെ എല്ലാം വെളിപ്പെടുത്തുകയും കൂടി ചെയ്യുന്നയാളാണ്. അങ്ങനെയുള്ള ആ യജ്ഞവാരാഹമൂർത്തിയെ ബ്രഹ്മാവ് സ്തുതിച്ചു.